ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ നാട്ടിൽ തന്നെ ആയിക്കോട്ടെ. അത് ഞങ്ങൾ ആദ്യമായി നടത്തുന്ന അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് തലേന്നത്തെ വീഡിയോ ആണ്. ഇപ്പോൾ എല്ലാവരും ഒത്തൊരുമയോട് കൂടി ഇരുന്നിട്ട് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ അരിഞ്ഞിടുകയാണ്. പിറ്റേന്നേക്ക് വേണ്ടിയിട്ടാണ്. അമ്പായത്തോട് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ അന്നദാനവും കാര്യങ്ങളൊക്കെ. കലവറയത്തെ കാര്യങ്ങളും എല്ലാം കണ്ടില്ല. ഇപ്പോൾ കുട്ടികളുടെ ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നാളെ ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പുലർച്ചെ നാല് മണിയൊക്കെ ആയപ്പോഴാണ് ഗണപതി ഹോമം. അയ്യപ്പ കുയിലോത്ത് അമ്പലത്തിലെ നമ്പൂതിരിയാണ്. ഇപ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ. ഞങ്ങളെ എത്തിയിട്ടുള്ളൂ. തുളസീൻ്റെ ഇലയും തെച്ചിപ്പൂവും കാര്യങ്ങളൊക്കെ അടർത്തിയെടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്, നല്ല വൈബാണ്. പ്രസാദവും കാര്യങ്ങളും ഉണ്ടാക്കുന്നതും പ്രസാദം ഞങ്ങൾ കുറി തൊടുന്നതും ഒക്കെ നല്ല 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 രസമുണ്ടായിരുന്നു. പുലർച്ചെ സമയമാണ്, നല്ല തണുപ്പുണ്ട്. അമ്പലം ഉണ്ടാക്കുന്ന തിരക്കിലാണ് ബാക്കിയുള്ളവർ. അപ്പോൾ അമ്പലത്തിനുള്ളിൽ പുലീനെ കൊണ്ട് ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അമ്പലമൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ വൈകുന്നേരം ഒരുപാട് ആൾക്കാരുണ്ടാവുമെന്നാണ് വിശ്വാസം. ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. മെയിൻ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താലപ്പൊലി തന്നെയാണ്. ഇപ്പോൾ കരിയങ്കാവ് അമ്പലത്തിൽ നിന്ന് അമ്പായത്തോട് വരെയാണ് താലപ്പൊലി. എല്ലാവരും സെറ്റ് സാരിയൊക്കെ കൊടുത്ത് വന്നിട്ട് ഒക്കെയാണ് താല താലത്തിലത് തേങ്ങ, പൂവ്, പഴം, ചന്ദനത്തിരിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എടുക്കാൻ കഴിയുന്ന അത്ര വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാവടിയാട്ടം, ചെണ്ടമേളമൊക്കെ ഉണ്ട്.
ഞങ്ങൾ അവിടെ പോയിരിക്കുക, ആർന്ന് വിളിച്ചു കൊണ്ടുവരിക.
താലക്കൊമ്പയിലാണ്.
ഞാൻ അങ്ങോട്ട് പോയപ്പോ കണ്ട്.
രാത്രി നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയിൽ വോയിസ് ഇടാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. പ്രസീത ചാലക്കുടിയുടെ ഗാനമേളയുണ്ട്, കേട്ടോളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.